ബൈത്തുൽ ളുൽമാന ബൈത്തു തുറാബ്, അന ബൈത്തു തുറാബ്. ഞാൻ മണ്ണിനാലുള്ള ഭവനമാണ്, ഞാൻ മണ്ണിനാലുള്ള ഭവനമാണ്. വില കൂടിയ ചന്ദനക്കട്ടിൽ കിടന്നുറങ്ങിയവനെ, ഈട്ടിയുടെ കട്ടിൽ കിടന്നുറങ്ങിയവനെ, തേക്കിന്റെ കട്ടിൽ കിടന്നുറങ്ങിയവനെ, പ്രിയപ്പെട്ടവരെ, മെത്തയിൽ കിടന്ന് ഉല്ലസിച്ചവനെ, ഇവിടെ വരുമ്പോ നിനക്ക് മെത്തയില്ല, കട്ടിലില്ല, ഒന്നുമില്ല. പച്ച മണ്ണിലോ നീ കിടക്കേണ്ടത്, പച്ച മണ്ണിലാണ് നീ കിടക്കേണ്ടത്. മെത്തയ്ക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടരാ. സുബ്ഹാന റബ്ബീരുളിന തീതിത്തരാ. അല്ലാഹുവേ, ഒരു മെത്തയില്ല, ഒരു ബെഡ്ഷീറ്റില്ല, ഒരു മുണ്ട് പോലെ വിരിച്ചു കിടക്കാൻ നിനക്കവിടെ ഇല്ല. പെങ്ങന്മാരെ കരുതുന്നുണ്ടോ? ഈ മൂന്ന് വെള്ള തുണിയിൽ പൊതിഞ്ഞ് കെട്ടും കെട്ടിയിട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുവെക്കുമ്പോ അറിയുന്നവരൊക്കറിയാ, പെങ്ങളെ തലയുടെ കെട്ടം കഴിക്കുകയാണ്. എന്നിട്ട് ആ കവിൾ തടം മണ്ണിനോട് ചേർത്ത് വെക്കുകയാണ്, മണ്ണിനോട് ചേർത്ത് വെക്കുകയാണ്. വില കൂടിയതോ കുറഞ്ഞതോ ആയ മൂന്ന് വെള്ള തുണിയിലല്ല നിന്നെ കിടത്തുന്നത്. ആ കവള് പച്ച മണ്ണിലാണ്, ആ കവള് പച്ച മണ്ണിലാണ്. ഇന്നേ വരെ നിലത്ത് തൊടാത്ത തലയുണ്ടല്ലോ, ഇന്ന് വരെ അള്ളാഹ്ക്ക് വേണ്ടി നിലത്ത് തൊടാത്ത നെറ്റിയുണ്ടല്ലോ, നാളെ പച്ച മണ്ണിലാണ് പൊന്നുമോളെ വെക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കിക്കോ, കബർ തന്നെ പറയുകയാണ്, ഫഹ്മിൽ ഫിറാശ്, വരുമ്പോൾ ഒരു ബെഡ്ഷീറ്റ് കൂടെ കൊണ്ടുവരണേ. ആദ്യം നമുക്കൊരു ഗെയിമായി, പിന്നെ നമുക്കൊരു ലൈറ്റായി, മൂന്നാമത് കബർ നമ്മളോട് വിളിച്ചു പറയുകയാ, അന ബൈത്തു തുറാബ്, ഞാൻ മണ്ണിലാലുള്ള ഭവനമാണ്. ഇവിടെ വെറും പച്ചയായ മണ്ണാണുള്ളത്. അതുകൊണ്ട് ഫഹ്മിലുൽ ഫിറാശ്, വരുമ്പോൾ ഒരു ചെറിയ ബെഡ്ഷീറ്റ് കൂടെ കൊണ്ടുവരണേ. ഏതാണ് ബെഡ്ഷീറ്റ് എന്നറിയോ സഹോദരങ്ങളെ? ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്ന 1000 രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്ന ബെഡ്ഷീറ്റാണോ? അല്ല, അല്ല. ഏത് ബെഡ്ഷീറ്റാ ഞാനും നിങ്ങളെ കബറിലോട്ട് കൊണ്ടുപോകേണ്ടത്? അല്ല മലു സ്വാലിഹാ, സൽക്കർമ്മമാകുന്ന ബെഡ്ഷീറ്റാ വേണ്ടത്. ഏതാ വിശ്വാസികളെ സൽക്കർമ്മമല്ലാത്തത്? നിങ്ങൾ കരുതിയോ പള്ളിക്കകത്തെ നമസ്കാരം മാത്രമാണ് സൽക്കർമ്മമെന്ന്? ഹജ്ജിന് വേണ്ടി പോകുന്നത് ഉംറ നിർവഹിക്കുന്നത് മാത്രമാണ് സൽക്കർമ്മമെന്ന് കരുതിയോ? റമദാനിന്റെ പൊന്നമ്പിളി വാനലോകത്ത് പ്രകടമാകുമ്പോ അത് മാത്രമാണ്, നോമ്പ് പിടിക്കുന്നത് മാത്രമാണ്, നോമ്പ് പിടിക്കുന്ന മാത്രമാണ് ഈ സൽക്കർമ്മമെന്ന് ചിന്തിച്ചു പോയോ? അല്ല മുസ്ലിമേ, അല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏതെല്ലാ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ, ഒന്നുപോലും ഒഴിച്ചുകൂടാതെ സൽക്കർമ്മമാണ്. തുപ്പുന്നത് സൽക്കർമ്മമാണ്, മലമൂത്ര വിസർജനം പോലെ സൽക്കർമ്മമല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ ബോധം തരട്ടെ.